എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കുള്ളത് കർക്കിടക കഞ്ഞിക്കൂട്ടുണ്ട്. കഞ്ഞിക്കൂട്ട് കൊണ്ടുണ്ടാക്കിയ കഞ്ഞി, പിന്നെ നമ്മുടെ കാബേജ് ഉപ്പേരി. നമ്മുടെ കർക്കിടക കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പാടി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ഫാർമേഴ്സ് ലൈവ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് മുതുവറ. അപ്പോൾ മുതുവറയിലുള്ള നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച കർക്കിടക കഞ്ഞിക്കൂട്ടുണ്ടാക്കിയ കഞ്ഞിയാണ്. അപ്പോൾ ഈ കഞ്ഞിയിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ 32 ഇനം ഔഷധങ്ങളുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആയുർവേദ വിധി പ്രകാരം 32 ഇനം മരുന്ന് ചേർത്തിട്ടാണ് നമ്മൾ ഈ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരാളി, ശതകുടം, പിന്നെന്താ അയമോദകം, ജീരകം, പെരുംജീരകം, ഉലുവ, കടുക്, ചുക്ക്, വരട്ട് മഞ്ഞൾ, പിന്നെ കച്ചോലം, ഏലക്കായ, കരയാമ്പു, വയൽപ്പുല്ല്, പിന്നെ വെളുത്തുള്ളി, കടുങ്കായപ്പരിപ്പ്, കടുങ്കായപ്പരിപ്പ്, കക്കുമ്പ പരിപ്പോ അങ്ങനെ എന്തൊരു പരിപ്പാണ്, മുഴുവൻ അറിയില്ല. അങ്ങനെ ഒരു 32 ഇനം പച്ചമരുന്നുകൾ, ആയുർവേദ വിധി പ്രകാരമുള്ള പച്ചമരുന്നുകൾ ചേർത്തിട്ടാണ് നമ്മുടെ ഈ കർക്കിടക കഞ്ഞിക്കൂട്ട് ഉള്ള കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചാലുള്ള പ്രധാന ഗുണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ അത് ക്രമപ്പെടുത്തും, ശരീരത്തിന് ബലം കൂടും, പ്രതിരോധശേഷി ഉണ്ടാക്കും, പനി പോലുള്ള പകർച്ചവ്യാധികളിൽ നിന്ന് തടയുന്നതിന് സഹായിക്കും, പിന്നെ എന്താ മലബന്ധം ഇല്ലാതാക്കും, പിന്നെ എന്താ പറയുക വിശപ്പും ദാഹവും അകറ്റും, ആമാശയ സംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് നല്ലതാണ് നമ്മുടെ കർക്കിടക കഞ്ഞിക്കൂട്ട്. കർക്കിടക കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ്. കർക്കിടകത്തിൽ 7 ദിവസം കുടിക്കുക, അല്ലെങ്കിൽ പിന്നെ 14 ദിവസം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ എല്ലാവരും കർക്കിടക കഞ്ഞിക്കൂട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ പോവുക, നമ്മുടെ ഫാർമേഴ്സ് ലൈവ് സൂപ്പർ മാർക്കറ്റിൽ പോവുക. അവിടെ നവരാരി കൊണ്ട് നവരാരിയും കഞ്ഞി എന്തല്ല ഈ കഞ്ഞിക്കൂട്ടിൻ്റെ ആയുർവേദ പച്ചമരുന്നിൻ്റെ കൂട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ കഞ്ഞി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിൽ അവർ ആ ഒരു ലിസ്റ്റ് തരുന്നുണ്ട്. ആ ലിസ്റ്റിലെ എല്ലാ ഐറ്റംസും എങ്ങനെ എന്തൊക്കെയുള്ളത്, അത് മാത്രമല്ല എങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യണം എന്ന് വരെയുള്ളത് അതിലുണ്ട്. അപ്പോൾ അവരുടെ ഈ നല്ല ഉദ്യമത്തിന് നന്ദി. അപ്പോൾ നമുക്ക് ഈ കഞ്ഞി കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്ന് നമ്മളിപ്പോൾ കഞ്ഞി ഇന്ന് കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കർക്കിടക കഞ്ഞി ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയുക. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നമുക്ക് ഇന്നൊരു പുതിയൊരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. എവിടെ നിന്നാണെന്ന് അറിയാലേ, ഷില്ലോങ്ങിൽ നിന്ന് നമ്മുടെ ഷില്ലോങ് എന്നുള്ള ആ സബ്സ്ക്രൈബറുടെ പേര് ഞാൻ മറന്നു. ഇന്ന് ഉച്ചയ്ക്കിട്ട വീഡിയോയിൽ സബ്സ്ക്രൈബർ കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹിന്ദി ടൈറ്റിൽസ് കണ്ടിട്ടാണ് ആൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായത്. ആൾ നമ്മുടെ വീഡിയോ കണ്ട് നന്ദി നന്ദി ബ്രോ. റോണി എന്നാ എന്താണ് ആളുടെ പേര്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ കർക്കിടക കഞ്ഞിയിലേക്ക് പോവാം. ഓക്കെ, നല്ല ചൂടുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പും പുളിയും എരിവൊന്നും ഇല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഉപ്പും എരും പുളിയൊന്നും ഇല്ലാത്ത സാധനം കൂട്ടിയിട്ട് വേണം കഴിക്കാൻ. അച്ചാറൊന്നും കൂട്ടി ആരും ഈ കഞ്ഞി കഴിക്കരുത്. കർക്കിടക കഞ്ഞി കുടിക്കണതിൻ്റെ ഗുണം അല്ലാണ്ടാവൂട്ടാ. ഓ എന്താ ചൂടെന്നറിയോ. ഞാനിങ്ങനെ ടീസ്പൂൺ അങ്ങോട്ട് കൊണ്ടുവന്നാൽ ചിലപ്പോൾ പോയായിരുന്നു വെച്ചിട്ടുണ്ടോ. ക്യാമറ പിടിക്കുന്ന കൊണ്ടുവരാത്തതിനെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ പോകുന്ന ഒരു പേടിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കർക്കിടക കഞ്ഞി കൂട്ട് മേടിച്ചിട്ട് കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കഴിച്ച് നോക്ക്. വൈകുന്നേരങ്ങളിൽ കർക്കിടക കഞ്ഞി കഴിച്ചു നോക്ക്. ഒരു 7 ദിവസം കഴിച്ചു നോക്ക്. അപ്പോൾ അതിൻ്റെ ആ എല്ലാവർക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടട്ടെ അല്ലേ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.